ടൊവിനോയൊക്കെ എല്ലാവരും വന്ന് കാറിനകത്ത് സെറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ ആൾ ഒരു കാറിൽ വരുന്ന ഒരു സീനാണ്. ഫസ്റ്റ് ഇൻട്രോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു പാറമടയിലേക്ക് ഉള്ളിലേക്ക് ഇൻട്രോ വരുന്നതാണ്.
ആ, ആ.
അപ്പോൾ അതിൽ അപ്പോൾ ഇവർ വന്നിട്ട് ഒന്ന് എക്യുപ്മെൻറ്റ്സിന് നല്ല വിലയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ ഈ ഷോട്ട് അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർക്ക് പേടി, അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ആ, ആ. ടൊവിനോക്കൊക്കെ.
അല്ല, ടൊവിനോക്കല്ല, ഈ ഡ്രോണുമായിട്ട് വന്ന ഓപ്പറേറ്റേഴ്സ് അത് ചെയ്യാൻ പറ്റില്ല, റിസ്ക്കാണ്, ഞങ്ങൾ ചെയ്യൂല എന്ന് പറഞ്ഞു.
ആ ഡ്രോൺ ആ, ആ, ആ. ആ ഡ്രോൺ ഓപ്പറേറ്റർ പറഞ്ഞു. ഉം, ഉം.
അപ്പോൾ ആൾ വന്നു പോയി. അപ്പം ടൊവിനോ വന്നിട്ട് റെഡിയായി നിൽക്കുകയാണ്, എല്ലാവരും ഞങ്ങൾ സെറ്റ് ക്രൂ ഫുള്ള് സെറ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഡ്രോണിൻ്റെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ അടുത്ത ആളെ വിളിച്ച്, കോൺടാക്റ്റിലുള്ള വേറെ ആളെ വിളിച്ച് സെയിം ഡ്രോണുമായിട്ട് വന്ന് അവരും പറഞ്ഞു അത് ഭയങ്കര റിസ്ക്കാണ്, അത് എടുക്കില്ല, അത് അത് പോയി കഴിഞ്ഞാൽ ഇതാവും, ഞങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, എന്തെന്നാലും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് പേര് വന്നിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു പോയി.
നല്ല വിലയുള്ള സാധനമല്ലേ. ആ, ആ.
അപ്പോൾ നല്ലേട്ടൻ നിൻ്റെ ഡ്രോൺ എന്ത്, നീ അന്ന് എടുത്ത നിൻ്റെ ഡ്രോൺ എന്ത്? ഞാൻ വണ്ടി പോയി എടുത്തോണ്ട് വാടാ. പുള്ളിക്കപ്പോൾ ദേഷ്യമായി എന്നോടൊന്നല്ല, കാരണം എല്ലാവരും വെയിറ്റ്, ഉച്ചവരെയായിട്ടും ഒന്നും നടക്കുന്നില്ല, എല്ലാ ആർട്ടിസ്റ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, ഫുൾ ക്രൂ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു, നടക്കുന്നില്ല, ആളുകൾ വന്നു പോകുന്നു.
ആ, ആ. അവര് പറ്റില്ലാന്ന് പറഞ്ഞു. ആ.
നീ അത് നിൻ്റെ ഡ്രോണിൽ തന്നെ എടുത്താൽ ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല, അത് എടുത്തിട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. ആ സെയിം ഷോട്ട് റിപ്പീറ്റ് ചെയ്ത് വന്ന് അതിൽ ടൈമിങ് ഭയങ്കരമായിട്ട് പറഞ്ഞു.
ഉം.
ഈ 2 കിലോമീറ്ററിനകത്തുനിന്ന് വന്ന് ഈ ഹോളിനകത്തോടെ കയറി ആ പാറമട ഇങ്ങനെ വട്ടം കറങ്ങി വരുമ്പോൾ കറക്റ്റ് ആ ഒരു ഫ്രെയിമിൽ വരുമ്പോൾ ടോവിനെ കറക്റ്റ് വണ്ടിയായിട്ട് ആ ഫ്രെയിമിലേക്ക് എൻട്രി വരണം.
ഉം. ഉം, ഉം.
അത് ആ ടൈമിങ് കറക്റ്റാണ്.
ആ, ആ.
അതുപോലെ വണ്ടി ഓടി വന്ന് നിൽക്കുന്ന ഫ്രണ്ടിലൊരു സൈൻ ബോർഡുണ്ട്, സൈൻ ബോർഡിൻ്റെ അവിടെ വന്ന് വണ്ടി നിൽക്കുമ്പോൾ ഈ ഡ്രോൺ കറങ്ങി വന്ന് കറക്റ്റാ നിൽക്കുന്ന ടൈമിൽ സൈൻ ബോർഡിൻ്റെ പുറകിൽ കൂടെ വന്ന് മാസ്ക് കാണും, അടുത്ത ഷോട്ടിലോട്ട് കട്ടാകാനായിട്ട്.
ഉം, ഉം. ആ, ആ.